അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയ്ക്കുള്ള model ചോദ്യപേപ്പറായിട്ട് എടുത്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം അഥവാ കഴിഞ്ഞ വർഷം നടത്തിയ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ആദ്യമായി ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ ചോദ്യപേപ്പർ നോക്കാം. അതിൽ ചോദിച്ചിരിക്കുന്നത് സൂറത്തുൽ ബക്കറയിലെ ചില ആയത്തുകളാണ്. ഹിഫ്ളിലെ ചോദിച്ചിരിക്കുന്നത് സൂറത്ത് യാസീനിലെ ചില ആയത്തുകളും ഖുനൂത്ത് തുടക്കം മുതൽ വല ഇഖ്ലാ അലൈക്ക് എന്നതുവരെയാണ്. ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ഖുർആൻ ഹിഫ്ളിലെ പാഠങ്ങൾ മാത്രം അല്ല, അതിന് പുറമെ നിത്യ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന നമ്മൾ പതിവായി ചെല്ലേണ്ട ദിക്റുകൾ ചോദിക്കുന്നതാണ്. അഥവാ അത്തഹിയാത്ത്, വജ്ജത്തു, ഇബ്രാഹിം സ്വലാത്ത്, അത്തയ്യ, ഇബ്രാഹിം സ്വലാത്തിന് ശേഷമുള്ള ദുആ, നിസ്കാരത്തിന് ശേഷമുള്ള ദുആ, അതുപോലെ അഞ്ചാം ക്ലാസ് വരെ എന്തെല്ലാം പഠിച്ചിട്ടുണ്ടോ അതെല്ലാം അതിലേതെങ്കിലും ഒന്നാണ് ഹിഫ്ളിന്റെ കൂടെ ചോദിക്കുന്നതാണ്. വുളൂവിന് ശേഷമുള്ള പ്രാർത്ഥന, നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന, പിന്നെ ബാങ്കിന് ശേഷമുള്ള ദുആ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹിഫ്ളിന്റെ കൂടെ ചോദിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യപേപ്പർ അക്കീദയുടെ ചോദ്യപേപ്പർ. അക്കീദയുടെ ചോദ്യപേപ്പറിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ കാണാം, കുറച്ച് യോജിപ്പിച്ച് എഴുതാനുള്ളതാണ് ആദ്യത്തെ ആറ് ചോദ്യങ്ങൾ. പിന്നെ വന്നിരിക്കുന്നത് രണ്ടാമത്തെ ടൈപ്പ് ചോദ്യം ഒരു വരി തന്നിട്ട് അത് പൂർത്തീകരിക്കാനുള്ളതാണ്. മൂന്നാമത്തത് മോജിസത്തിന് ഓരോ ഉദാഹരണം എഴുതുക. നബിന്റെ മോജിസത്ത്, മൂസാ നബിന്റെ മോജിസത്ത്, ഈസാ നബിയുടെ മോജിസത്ത്. പിന്നെ നാലാമത്തെ ടൈപ്പ് ചോദ്യം വ്യക്തമാക്കി എഴുതാനുള്ളതാണ്. മോജിസത്ത്, ഇബാദത്ത്, കറാമത്ത്, അത് വ്യക്തമാക്കിയത്. അതുപോലെ അംബിയാ മുർസലുകൾ ആരാണെന്ന് എഴുതണം. അഞ്ചാമത്തെ ഉത്തരം ഇതാനുള്ള ചോദ്യം, രണ്ട് ചോദ്യമുള്ളൂ. പിന്നെ ആറാമത്തെ ടൈപ്പ് ചോദ്യം ക്രമം തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അത് ക്രമത്തിലാക്കി എഴുതുക. അടുത്ത question paper അഖ്ലാഖാണ്. അഖ്ലാഖിലെ ആദ്യത്തെ ആറ് ചോദ്യം ബ്രാക്കറ്റിന് ശരിയായത് എടുത്ത് പൂരിപ്പിക്കാനുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ടൈപ്പ് ചോദ്യം ഒരു വരി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. മൂന്ന്, രണ്ട് കാര്യങ്ങൾ എഴുതുക. നാവിന്റെ ദോഷങ്ങൾ, കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്, രണ്ട് കാര്യങ്ങൾ എഴുതുക.
പിന്നെ സൽസ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ, മനസ്സിന്റെ രോഗങ്ങൾ രണ്ട് കാര്യങ്ങൾ. നാലാമത്തെ ടൈപ്പ് ചോദ്യം വ്യക്തമാക്കുക എന്നുള്ളതാണ്. സൽസ്വഭാവം, ഇഖ്ലാസ്, തസ്കിയത്തുൽ ഖുലൂബ് ഇത് വ്യക്തമാക്കി എഴുതാം. അഞ്ചാമത്തത് കൽബിനെ സംബന്ധിച്ച് നബി തങ്ങൾ എന്ത് പറഞ്ഞു. ആറാമത്തെ ക്രമത്തിലാക്കി എഴുതാനുള്ളതാണ്. അടുത്ത question paper നോക്കാം, ലിസാൻ ഖുർആൻ. ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്, യോജിച്ചവ എടുത്ത് പൂരിപ്പിക്കുക. രണ്ടാമത്തത് മുഫ്രദായ ഫീൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിന്റെ മുസന്നയും ജമ്മും എഴുതണം. ആ വിട്ട കള്ളികൾ പൂർത്തീകരിച്ച് എഴുതാം. മൂന്ന് നുറത്തിബ് യോജിപ്പിക്കാനുള്ളതാണ്, ക്രമം തെറ്റിച്ചു കൊടുത്തു, അത് ക്രമത്തിലാക്കിയത്. ആ മൂന്ന് ചോദ്യം. നാലാമത്തെ ടൈപ്പ് ചോദ്യം, ഇവിടെ കൊടുത്തിരുന്ന കൊടുത്തിരിക്കുന്ന ഫീലിന്റെ തെസ്നെ എഴുതുക. അഞ്ചാമത്തത് അർത്ഥം എഴുതാനുള്ള പരിഭാഷപ്പെടുത്തുക അറബി മലയാളത്തിലേക്ക്. എക്കില ജുനൈദ് മിന നൗമി മുബക്കിറും കബലിൽ ഫജ്ർ. ആറാമത്തത് ബൈത്ത് പൂരിപ്പിക്കുക. ഇനി തജ്വീദ്. ഒന്നാമത്തെ ടൈപ്പ് ചോദ്യം ബ്രാക്കറ്റിന് എടുത്ത് ശരിയായ ആൻസർ എടുത്ത് എഴുതാനുള്ളതാണ്. പിന്നെ രണ്ടാമത്തത് തിരഞ്ഞെടുത്ത് എഴുതാനുള്ളതാണ്. അതിൽ കുറച്ച് ഹർഫുകൾ കൊടുത്തിട്ടുണ്ട്, അത് എന്തിൻ്റെ അക്ഷരമാണോ അതിൻ്റെ നേരെ എഴുതി കൊടുക്കുക. ഇസ്തിലാന്റെ ഹർഫുകൾ അതിൻ്റെ നേരെ എഴുതണം. പിന്നെ മൂന്നാമത്തെ പൂർത്തീകരിക്കുക, വിട്ടഭാഗം പൂർത്തീകരിക്കുക. നാലാമത്തെ ഓരോ ഉദാഹരണം എഴുതാം. ഹാവ് താനീസിനൊരു ഉദാഹരണം, സെക്കത്തയുടെ ഹാവിന് ഉദാഹരണം, ഹാവ് ലമീറിന്റെ മുന്നിലും പിന്നിലും സുക്കു വന്നതിന് ഉദാഹരണം, ഹാവ് ലമീറിന്റെ മുമ്പ് സുക്കു വന്നതിന് ഉദാഹരണം. നാലാമത്തെ ടൈപ്പ് ചോദ്യം ഉത്തരം എഴുതാനുള്ളതാണ്. ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്ത്? രണ്ട്, ഹാവ് തേനീസിനെ ചേർത്ത് ഓതുമ്പോൾ എങ്ങനെ ഓതണം? മൂന്ന്, സിഫത്തുകൾ എന്ന് പറയുന്ന ഏതിന്? പതിവാക്കൽ സുന്നത്തായ രണ്ട് ആയത്തുകൾ എഴുതാം. അഞ്ച്, ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞത് ആരെ സംബന്ധിച്ചാണ്? ആറാമത്തത് പൂരിപ്പിക്കുക. അടുത്ത താരീഖ്. താരീഖിന്റെ ഒന്നാമത്തെ ടൈപ്പ് question യോജിച്ചോ ചേർക്കുക എന്നുള്ളതാണ്. അതിൽ ആറ് question. രണ്ടാമത്തെ പൂർത്തിയാക്കാം, വരി പൂർത്തീകരിച്ച് എഴുതാം. മൂന്നാമത്തെ എണ്ണം എഴുതാം, ബദൽ കൊല്ലപ്പെട്ട കുറേശ്ശി യോദ്ധാക്കൾ, അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ. പിന്നെ ഉത്തരം എഴുതാനുള്ളതാണ്. അത് നാല് അഞ്ച് ചോദ്യം. പിന്നെ അഞ്ചാമത്തത് വിട്ടഭാഗം പൂരിപ്പിക്കാം.
ഇനി അടുത്ത question paper ഫിഖ്ഹ്. ഒന്നാമത്തത് യോജിച്ച് ചേർത്തുക, ആറ് question. പിന്നെ രണ്ട് കാര്യങ്ങൾ എഴുതുക, തോഹിറായ വെള്ളത്തിന് രണ്ട് ഉദാഹരണം, അതുപോലെ തന്നെ ഫർള് അയിന് രണ്ട് കാര്യങ്ങൾ എഴുതുക, ഹലാലിന്റെ മറ്റ് രണ്ട് പേരുകൾ, സുന്നത്തിന്റെ മറ്റു പേരുകൾ, ഉളുവിന്റെ സുന്നത്തുകൾ. പിന്നെ വ്യക്തമാക്കാൻ ഫർള് കിഫ എന്താന്ന് എഴുതുക, തഹൂർ എന്താണ്, മുത്തനജിസ് എന്താണ്, മുസ്താമിൽ എന്താണ്. ഇനി വരി പൂർത്തീകരിക്കാനുള്ള നാല് ചോദ്യം, പിന്നെ ഉത്തരം എഴുതാനുള്ള രണ്ട് ചോദ്യങ്ങൾ. ഇത്രയുമാണ് നമ്മളെ പരീക്ഷയ്ക്ക് ഉള്ള question paper. എല്ലാ വിഷയത്തിനും question paper നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റോട് ചോദിച്ചാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.